എടുത്ത സ്ട്രഗിൾസ് ഓർക്കുമ്പോൾ how do you feel?
ഞാനൊരു 15 വർഷമായിട്ട് സിനിമയുടെ പുറകെ. അപ്പോൾ സിനിമ അടിസ്ഥാനപരമായിട്ട് സിനിമ ഒരു തിരക്കഥയാണ്, ഒരു കഥയും തിരക്കഥയാണ് സിനിമ എന്ന് തന്നെയാണ് അന്നും ഇന്നും എൻ്റെ വിശ്വാസം. അപ്പം തിരക്കഥ എത്രമാത്രം ശക്തമായിരിക്കുന്നോ അതനുസരിച്ച് നല്ലൊരു സിനിമയാവും എന്ന വിശ്വാസത്തോടെയാണ് ഞാൻ ഇതിനോട് മുന്നോട്ട്. ഞാനിത് സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ചൊരു സിനിമയല്ല. ഈ സിനിമയുടെ കഥയുമായിട്ട് ഞാൻ സുനിൽ അരവിന്ദനെ കാണുമ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, ഇത് മാഷ് തന്നെ ചെയ്താൽ മതി, വേറെ ആരെയും ഇത്രയും കൃത്യമായിട്ട് ഓരോ കഥാപാത്രത്തെ കുറിച്ചും ഈ കഥാസന്ദർഭത്തിനെ കുറിച്ചും ഇത്രയും ധാരണയുള്ളതുകൊണ്ട് ഇത് നിങ്ങൾ തന്നെ ചെയ്താൽ മതി എന്ന് പറയുകയും ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. അപ്പൊ സംവിധാനം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു സിനിമയിൽ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പൊ ലോഹി സാറിന്റെ ശിഷ്യനാണ്, അല്ലാതെ ലോഹി സാറിന്റെ അസോസിയേറ്റ് അല്ല. അദ്ദേഹത്തിനെ കൂടി ഒരുപാട് ദിവസങ്ങൾ, ഒരു മാസങ്ങളോളം വർഷങ്ങളോളം എന്ന് തന്നെ പറയാം, ഒരു 6 വർഷത്തോളം പുള്ളിക്കാരനെ കൂടി ഒരുമിച്ച് എനിക്ക് യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൂടി ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തിരക്കഥകൾ എങ്ങനെ പഠിക്കാം, തിരക്കഥകളെ കുറിച്ച് ഓരോ തിരക്കഥകളെ കുറിച്ച് ഞങ്ങൾ അനലൈസ് ചെയ്യും, അതിനെക്കുറിച്ച് അങ്ങനെ അങ്ങനെ വന്ന് വന്ന് എഴുതപ്പെട്ട ഒരു സിനിമയാണ് ഇത്. എല്ലാവരുടെയും സ്വപ്നം പോലെ എൻ്റെ സ്വപ്നമാണ്. ഇതിനകത്ത് ഏറ്റവും ഞങ്ങൾ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ ടീം ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ആദ്യം തിരക്കഥ ഉണ്ടാക്കി, അതിനുശേഷം ആ തിരക്കഥയിലേക്ക് പറ്റിയ ആൾക്കാരെ കൊണ്ടുവരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇപ്പോൾ രമ എന്ന് പറയുന്നൊരു കഥാപാത്രം, രമ എന്ന് പറയുന്ന കഥാപാത്രം ഒരു അത്യാവശ്യം സുന്ദരിയായിരിക്കണം, ഒരു 35-40 വയസ്സിനോളം, 35-നും 40 വയസ്സിനും ഇടയ്ക്കുള്ള ഒരു കഥാപാത്രമായിരിക്കണം, ഒരാളായിരിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കണ്ടെത്തിയാണ് സൗമ്യ. അന്ന് സൗമ്യനെ ഇത് പറയുമ്പോൾ സൗമ്യ എന്നെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ സൗമ്യ എന്നെ പറഞ്ഞത്, ആദ്യമായിട്ടാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്, എനിക്കത് പേടിയാണ് എന്ന് പറഞ്ഞു. പറഞ്ഞത് പേടിക്കേണ്ട കാര്യമില്ല, കഥാപാത്രം അത്ര ശക്തമാണ്, അത് നമ്മൾ പറയുന്നത് പോലെ ചെയ്താൽ മതി, അത് കൃത്യമായിട്ട് അത് നിങ്ങൾക്കത് മനസ്സിലാവും. അദ്ദേഹം അത്രയും മനോഹരമായിട്ട് ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് അഭിനയിച്ച ഓരോരുത്തരും, മണിയായിട്ട് അഭിനയിച്ച ജയദേവൻ, പിന്നെ സന്തോഷ് കീഴാറ്റൂർ, സന്തോഷ് കീഴാറ്റൂരൊക്കെ ഇതിനകത്ത് ജീവിച്ചിരിക്കുകയാണ്. സേവി എന്ന് പറയുന്ന ഒരു പാണ്ടി സേവി എന്ന് പറയുന്ന വിളിപ്പേരുള്ള ഒരു മനുഷ്യൻ വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട് ഓരോരുത്തരും. പിന്നെ വിജയരാഘവൻ സാറ്, അങ്ങനെ ഓരോരുത്തരും എല്ലാവരെ കുറിച്ച് പറയുന്ന ഒരേ കഥാപാത്രങ്ങളിലും പറ്റിയ ആൾക്കാരെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയായിരുന്നു.
Sunil sir, ഇവിടെ.
നമസ്കാരം. ഇപ്പം മലയാളത്തിൽ നിന്നൊക്കെ മാറി തമിഴിലും ഗംഭീര വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ട് മലയാളികൾക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിട്ട് അവിടുത്തെ നാട്ടുകാർക്ക് ഒരുപാട് ഫേവറേറ്റ് ഒരു ക്യാരക്ടറെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ ക്യാരക്ടർ സെലക്ഷൻ ഒക്കെ നോക്കുമ്പോഴേക്കും ഇങ്ങനെ കുറച്ചുകൂടെ വില്ലൻ, എനിക്ക് ഈ ക്യാരക്ടർ കുറച്ച് വില്ലനിസം ആവാം ഇതൊരു ഇതായി?
ഞാൻ ബേസിക്കലി ഒരു വില്ലനാണ്. അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇത് നമുക്ക് അതിനെപ്പറ്റി ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഇന്ന ക്യാരക്ടർ വേണമെന്നാണ്. അപ്പോൾ എപ്പോഴും ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭാഗമായി നമ്മൾ കുറച്ച് തമാശ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നപ്പോൾ അത്തരം ചില ക്യാരക്ടേഴ്സ് ക്ലിക്കായപ്പോൾ അതേ തരത്തിൽ തന്നെ ക്യാരക്ടേഴ്സ് വന്നിരുന്നത്. റിപ്പീറ്റേഷനാണ് മലയാള സിനിമയിൽ കുറേ കാലമായിട്ട്. അത് തുറന്നു പറയാ അല്ല പറയാതിരിക്കുന്നതിൻ്റെ അർത്ഥമില്ല, പക്ഷെ അത്തരം ക്യാരക്ടേഴ്സാണ് വന്നിരുന്നത്. അപ്പോൾ ഈവൻ ഞാൻ ചെയ്തൊരു നിങ്ങൾ പോർത്തോഴി എന്ന് പറഞ്ഞ സിനിമയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ചെയ്ത ക്യാരക്ടർ എനിക്ക് പോലും സർപ്രൈസ് ആയിരുന്നു. കാരണം ഞാൻ പോലും അങ്ങനത്തെ ഒരു അതിൻ്റെ ഒരു സാമ്യമുള്ളൊരു കഥാപാത്രം പോലും ചെയ്തിട്ടുമില്ല. അപ്പോൾ ഞാൻ ശരിക്കും ആ ഡയറക്ടറോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്നെ സെലക്ട് ചെയ്യാൻ കാരണമെന്ന്. അപ്പോൾ അദ്ദേഹവും എൻ്റെ അങ്ങനെ സിനിമകൾ കണ്ടിട്ടൊന്നുമില്ല. അയാൾ എന്നെ പറഞ്ഞു, നിങ്ങളുടെ മുഖമാണ് എന്നെ ആകർഷിച്ചത്. അപ്പോൾ അയാൾ ഒരു നടനെ നോക്കിയിട്ട് ഇങ്ങനെ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് ആ ഫോട്ടോ എന്നാണ് ആൾ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നത് ഡയറക്ടറെ ബ്രില്യൻസാണ് ഒരാളെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചെടുപ്പിക്കുക അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസമാണ്. അപ്പോൾ അങ്ങനെയാണ് ആ ക്യാരക്ടർ വരികയും അത് എന്നോട് അനുബന്ധിച്ച് വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ചെയ്ത തമിഴിലെ വേറെ സിനിമ ബ്ലഡി ബെക്കർ എന്ന് പറയുന്നത്, അതിൽ ത്രൂ ഔട്ടുള്ളൊരു വില്ലൻ ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത അത് മൂന്നാമത്തെ റിലീസായത് വന്നത് മദ്രാസ് മാറ്റിനി എന്ന് പറഞ്ഞ സിനിമ. അത് നമ്മളിവിടെയൊക്കെ ചെയ്യുന്ന പോലത്തെയൊക്കെ ഭയങ്കര ഹാസ്യത്തിന് പ്രാധാന്യമുള്ളൊരു സിനിമയായിരുന്നു. വരുന്ന സിനിമകളൊക്കെ വളരെ വ്യത്യസ്തമായ ക്യാരക്ടറുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജയിലർ 2 എന്ന് പറയുന്ന സിനിമയാണ്. രജനീകാന്ത് സാറിൻ്റെ ഒപ്പമുള്ള സിനിമയാണ്. അപ്പോൾ സന്തോഷം.
ജയിലർ 2-ൽ ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രം ഞങ്ങൾ പ്രതീക്ഷിക്കാം അല്ലേ?
ജയിലർ 2 കഥാപാത്രം തന്നെ നല്ല കഥാപാത്രം തന്നെയാണ്, ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടറാണ്. ജയിലർ 2 നമ്മൾ ഒരുപാട് മലയാളികളുണ്ട്, സുരാജുണ്ട്, നസീർ കോട്ടയുണ്ട്, അന്ന രാജനുണ്ട്, സുജിത് ശങ്കർ, ഒരുപാട് മലയാളി സാന്നിധ്യമുള്ള ഒരു സിനിമയാണ് ജയിലർ 2.
എങ്ങനെയുണ്ടായിരുന്നു രജനി സാറിന്റെ കൂടെ? എല്ലാരും പറയാറുണ്ട് രജനി സാറിന്റെ കൂടെ സെറ്റിലെ എക്സ്പീരിയൻസ്.
അതെല്ലാവരും പറയുന്നത് തന്നെ പറയണ്ടേ, ഡൗൺ ടു എർത്ത്. നമ്മളങ്ങനത്തെ ഒരു വ്യക്തിനെ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എങ്ങനെ ഇത്രത്തോളം എളിമയുള്ളൊരു മനുഷ്യനാവും എന്നുള്ള ഒരു വലിയൊരു പാഠം തന്നെയാണ് അദ്ദേഹത്തിനുള്ള നിമിഷങ്ങളൊക്കെ.
അതേപോലെ ചേട്ടാ, ഇപ്പൊ പറഞ്ഞ ഒരു കോമഡി ക്യാരക്ടേഴ്സിൽ നിന്ന് മാറി ഒരു വില്ലൻ കഥാപാത്രം, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ആ ഒരു സ്ട്രഗിൾ ചെറിയൊരു കാര്യമല്ല. എത്രത്തോളം സ്ട്രഗിൾ ഉണ്ടായിരുന്നു? എനിക്ക് ഈ സ്ഥിരം കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഒരു ഡിഫറെന്റ് കഥാപാത്രം കിട്ടണം അല്ലെങ്കിൽ ഈ ചോദിക്കാറുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ നമുക്ക് ആഗ്രഹിക്കാന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, നമുക്കെപ്പോഴും ഒരു നടൻ നിലയ്ക്ക് അടയാളപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ ചെയ്യാന്നാണ്. നമ്മുടെ കാലശേഷവും അതിനെപ്പറ്റി ആളുകളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് എല്ലാ നടന്മാരുടെയും ആഗ്രഹം. പക്ഷെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളൊരു കൊമേഴ്ഷ്യൽ സ്പേസിൽ നിൽക്കുമ്പോൾ എനിക്കത് പറ്റില്ല, ഞാനിനി വില്ലൻ ചെയ്യില്ല, അല്ലെങ്കിൽ ഞാനിനി കോമഡി ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറെ തരത്തിലുള്ളൊക്കെ ഡ്രോബാക്സ് വരും. അപ്പോൾ നമ്മൾ കിട്ടുന്ന കഥാപാത്രങ്ങൾ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളൊരു ഇത്രയാണ് നമുക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആഗ്രഹിക്കാൻ, നമുക്ക് സ്വയം പ്രിപ്പറേഷൻസ് ഒക്കെ നടത്താം ആസ് ആൻ ആക്ടർ. ഞാൻ തിയേറ്ററിൽ നിന്ന് വന്ന ഒരാളാണെങ്കിൽ ഞാൻ നാടകരംഗത്തുള്ള എൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത്തരം സ്വയം ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഗംഭീരമായിട്ട് കേട്ടോ.
ഓ, thank you.
ചേച്ചി നമസ്കാരം. ഇപ്പം ഒരുപാട് നമ്മൾ കോമഡി ഷോസിലൊക്കെ കണ്ട് ഒരുപാട് എന്താ ചിരിക്കാൻ പറ്റുന്ന ഒരുപാട്, ഇപ്പൊ അമൃത ടിവിയിലെ ഷോസ് ആയാലും ശരി, ഒരുപാട് പ്രേക്ഷക മനസ്സുകൾ, കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷക മനസ്സുകളുള്ളതാണ്. പെട്ടെന്ന് ഒരു ദിവസം ഹൃദയപൂർവ്വം എന്നൊരു സിനിമയിൽ വന്ന് ഞങ്ങളൊക്കെ ഞെട്ടിച്ചൊരു കഥാപാത്രമായിരുന്നു അത്. അപ്പം ആ ഒരു സ്ട്രഗ്ലിംഗ് ഉണ്ടല്ലോ നമ്മൾ സിനിമയിൽ, എല്ലാവരുടെ ആഗ്രഹം ഉണ്ടാവും സിനിമയിൽ കയറണം, ഇന്ന ക്യാരക്ടേഴ്സ് ചെയ്യണം, ഇന്ന പോലെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യണം. ഇപ്പൊ അതും ആലോചിക്കുമ്പോൾ എങ്ങനെയുണ്ട് ആളുകൾ?
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഹൃദയപൂർവ്വത്തിൽ വന്നത്. കാരണം ഞാൻ ഒരു 7 വർഷത്തിന് മേളിലായി ഞാൻ അളിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു സിറ്റ്കോം ചെയ്യുന്നത്. ആദ്യം അമൃത ടിവിയിൽ 503 എപ്പിസോഡായപ്പോൾ അവരിത് സ്റ്റോപ്പ് ചെയ്ത്, പിന്നെ കൗമുദിയിൽ ഇപ്പം 1200 എപ്പിസോഡായി. അപ്പം അളിയൻസിൻ്റെ ഭയങ്കര വലിയൊരു ആരാധകനാണ് സത്യൻ അന്തിക്കാട്. അപ്പം അങ്ങനെ അളിയൻസ് കണ്ടിട്ടാണ് എന്നെ ആ ക്യാരക്ടറിലോട്ട് സത്യൻ സാർ എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ സാറിന് എൻ്റെ പേര് പോലും അറിയില്ല. എൻ്റെ ക്യാരക്ടർ ലില്ലി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആ പേരാണ് സാർ ആദ്യമേ എന്നെ വിളിച്ചത്. അപ്പം സാർ അപ്പോഴും എന്നെ വിളിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞത്, നിങ്ങളെയൊക്കെ വിളിക്കുമ്പം എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടാവണ്ടേ എന്ന് പറഞ്ഞു. അപ്പം സാർ എന്നിട്ട് ഫുൾ സ്റ്റോറി എനിക്ക് പറഞ്ഞു തന്ന്, 3 സീനാണുള്ളത്, ഫുൾ വീഡിയോ കോളാണ്. അപ്പോൾ വീഡിയോ കോളിലാണെന്ന് വിചാരിച്ചിട്ട് സൗമ്യ വിഷമിക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു വിഷമവും ഇല്ല. കാരണം സത്യൻ അന്തിക്കാട് പോലത്തെ ഒരാളുടെ ഒരു പടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായ പോലും എനിക്ക് സന്തോഷമാണ് സാറേ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അഭിനയിച്ചപ്പോഴും എനിക്ക് അതിൻ്റെ ആ ഒരു, ഞാനൊരു വോയിസ് മെസ്സേജ് ഇട്ട്, ഞാൻ വിചാരിച്ചില്ല സാറേ എന്നിട്ട്. പിന്നെയാണ് ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് കൊണ്ട് ഓരോരുത്തരെ ഇങ്ങനെ കാണിച്ച് ഞാനുണ്ട് ട്രെയിലറിലെന്ന് പറഞ്ഞു. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോമഡിയും അതുപോലെ കോമഡി ഷോയിലൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഐഡന്റിറ്റി ഇല്ല. നമ്മൾ ചിലപ്പോൾ നേഴ്സാവും, ഡോക്ടറാവും, നമുക്കങ്ങനെ എല്ലാ റോളുകളും നമുക്ക് ചെയ്യാം. പക്ഷേ അളിയൻസ് പോലത്തെ ഒരു ഇതിൽ വന്ന് ഒരു സിറ്റ്കോമിൽ അഭിനയിച്ച് കഴിയുമ്പോഴാണ് എനിക്കൊരു പേര് അവിടെ വന്നത്, ലില്ലി എന്ന് പറഞ്ഞിട്ട് പേര് വന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ ലില്ലി എന്ന് നമ്മുടെ ക്യാരക്ടർ പറഞ്ഞ് വിളിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഹൃദയപൂർവ്വത്തിന് ശേഷം അതിനോടൊപ്പം തന്നെ ഒളിച്ചോടിയ രജനിയല്ലേ എന്ന് വിളിക്കും. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പാപ്പച്ചൻ ഒളിവിലാണ്, നുണക്കുഴി, ജിത്തു ജോസാൻ, അങ്ങനെ ഒരു കുറച്ച് കുറച്ച് സിനിമകളിൽ മാത്രം അഭിനയിച്ച ഒരാളാണ്. കാരണം പിന്നെ എനിക്ക് ഒരുപാട് ഞാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് അങ്ങനെ നേരത്തെ ചോദിച്ച പോലെ ഞാൻ അങ്ങനെ അലഞ്ഞിട്ടില്ല. കാരണം അത് നമുക്കത് ഇതായിട്ടല്ല, നമുക്കൊരു മാസത്തിലൊരു 15 ദിവസം അളിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു മോനുണ്ട്. അപ്പോൾ 15 ദിവസം അവനെ ഇട്ടിട്ട് എനിക്ക് തിരുവനന്തപുരത്ത് പോയി നിൽക്കണം. പിന്നെ ബാക്കിയുള്ള ദിവസം കോമഡി ഷോ ഉണ്ട്, പിന്നെ ഇതുപോലുള്ള നമുക്ക് സിനിമകൾ വരുന്നുണ്ട്. അപ്പം ഞാനിതിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല, ഹൃദയപൂർവ്വം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇനി അങ്ങനെ പാടില്ല, നമ്മൾ ഇതിലേക്ക് കുറേയും കൂടെ നമ്മളിങ്ങനെ സ്ട്രഗിൾ ചെയ്താൽ മാത്രമേ നമ്മളിലേക്ക് വരുവുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം എനിക്ക് കിട്ടിയത് ഈ സിനിമ ഉൾപ്പെടെ എൻ്റെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഒരു സിനിമ ഇറങ്ങി ഇപ്പം ഒരു ക്യാരക്ടർ റെക്കഗ്നൈസ് ചെയ്തു, അതേപോലെ ആളുകൾ തിരിച്ചറിയുന്ന പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഇപ്പം ഒരുപാട് ബിസി ആകുമ്പോഴേക്കും നമ്മൾ ചെയ്തുകൊണ്ട് വന്നൊരു കാര്യങ്ങൾ നമുക്ക് പഴയ പോലെ എൻഗേജ് ആകാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പൊ ഈ ഹൃദയപൂർവ്വം ഇറങ്ങിയതിന് ശേഷം പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ടോ?
പുതിയ സിനിമ സത്യൻ സാറിൻ്റെ മോൻ്റെ അഖിൽ സത്യൻ സാറിൻ്റെ നിവിൻ പോളിയുടെ ഒരു പടം ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മളുടെ ഈ പടം, പിന്നെ കംപ്ലീറ്റ് ഡ്രോണിലുള്ളൊരു സിനിമ ചെയ്തു. അത് ഒരു അവാർഡിന് വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണ്. ഫുൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഡ്രോണിലാണ്. അത് നമുക്കൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മണികണ്ഠൻ ആചാര്യ നായകനായിട്ടുള്ളൊരു പടം ചെയ്ത്. പിന്നെ ഇനി അടുത്തത് ഷൂട്ട് ചെയ്യാനിരിക്കുന്നത്, എനിക്കത് പറയാൻ തന്നെ പേടിയാണ്, കാരണം ദൃശ്യം 3യിലാണ് എന്നെ ഇനി വിളിച്ചിരിക്കുന്നത്. പക്ഷെ അതിങ്ങനെ എനിക്കിങ്ങനെ ഡേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഡേറ്റ് പറഞ്ഞു, പിന്നെ ലാലേട്ടന് അവാർഡൊക്കെ കിട്ടി, അങ്ങനെ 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 ആ ഡേറ്റൊക്കെ മാറി. പിന്നെ ഇപ്പോൾ 1-ാം തീയതി പറഞ്ഞു, ആ ഡേറ്റ് മാറി. ഇനി എനിക്ക് പറഞ്ഞിരിക്കുന്നത് 18-ാം തീയതിയാണ്. അപ്പോൾ ഈ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ അഭിനയിച്ചതിന് ശേഷമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഹൃദയപൂർവ്വം പോലും ഞാൻ ട്രെയിലറിലുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ എല്ലാവരോടും പറയാൻ തുടങ്ങി. കാരണം നമ്മൾ ഉണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ലല്ലോ. നേരത്തെ ജയദേവൻ പറഞ്ഞ പോലെ ചെന്നിരുന്നിട്ട് നമ്മളില്ലെങ്കിൽ തീർന്നില്ല. അപ്പം അതുപോലെ ഇനി ദൃശ്യം 3 ആണ് ഇനി എനിക്ക് ഷൂട്ടുള്ളത്.
എക്സൈറ്റഡ് ആണോ ലാലേട്ടനോട് ഇനി ഫേസ് ടു ഫേസ്?
അറിയില്ല, എനിക്ക് അതാണ് ആഗ്രഹം. എന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ഞാൻ എല്ലായിടത്തും പോയി പറയും, ഞാൻ ശരിക്കും ലാലേട്ടൻ ഇല്ലാതെയാണ് ഞാൻ അഭിനയിച്ചത് വീഡിയോ കോളിൽ. പക്ഷെ ഉറപ്പായിട്ടും ലാലേട്ടൻ എന്നെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പ്രാവശ്യം എന്നെ കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ കറക്റ്റ് ആണ് ലാലേട്ടൻ തിരിച്ച് എക്സ്പ്രഷൻ ഇട്ടേക്കുന്നത്. അപ്പൊ എന്തായാലും ഉറപ്പായിട്ടും എന്നെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇനി ദൃശ്യം 3-ല് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഗംഭീരമാവട്ടെ.
Thank you.
Meenakshi, ഈ സിനിമ എത്രത്തോളം, ഇപ്പൊ നമ്മൾ ഒരുപാട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ കേൾക്കുമ്പം ഇത് ഞാൻ ചെയ്യണം, ഇത് ചെയ്താൽ പെർഫെക്റ്റ് ആവുമോ, എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഇത് ചെയ്താൽ എത്രത്തോളം ആളുകൾക്ക് എത്തും എന്നൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എപ്പോഴും ഒരു ഗ്രാഫിംഗ് ചെയ്യുന്നുണ്ടാവും. ഇതിലെ കഥാപാത്രം എത്രത്തോളം ഉണ്ടായിരുന്നു?
അതിനു മുന്നേ ചേച്ചിയുടെ ഇത് കേട്ടോണ്ട് പറയുന്നത് നല്ല രസമുണ്ട് ചേച്ചി സംസാരിക്കുന്നത് കേൾക്കാനായിട്ട്. ഞാനതിങ്ങനെ കേട്ട് അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഓർമ്മകളും സന്തോഷങ്ങളും ഒക്കെയാണ്. ഓക്കെ, നല്ല രസമുണ്ടായിരുന്നു. ജൂനിയർ ജേർണിയിലേക്ക് വരുമ്പോൾ ചേട്ടനിപ്പം ചോദിച്ചതുപോലെ തന്നെ നമുക്കങ്ങനെ ഒരുപാട് ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു അങ്ങനെ വേണോ വേണ്ടയോ എന്നങ്ങനെ ഒന്നും കൂടി എടുത്ത് ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നില്ല. കാരണം നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള അതായത് വളരെ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരുന്നിട്ടുള്ള ക്യാരക്ടറായിരുന്നു. അങ്ങനെ വരുമ്പോഴാണല്ലോ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കുക, നമ്മളെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഇത് ചെയ്യണോ, എടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലേക്ക് വരില്ല എന്നുള്ളത് വരുന്നത്. പക്ഷേ Juniors Journey അങ്ങനെ ആയിരുന്നില്ല. വളരെ കംഫർട്ടബിളായിട്ട് കഥ കേൾക്കുമ്പോഴായാലും ഷൂട്ടിങ് നടക്കുന്ന സമയത്തായാലും ഒക്കെ അങ്ങനെ തന്നെ ചെയ്തു തീർത്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല.
മീനാക്ഷി, അതുപോലെ ഇപ്പം കേരള സ്റ്റേറ്റ് അവാർഡ് ഫിലിം അവാർഡ്സുകളെല്ലാം പ്രഖ്യാപിച്ചല്ലോ. അപ്പം അതിനകത്ത് പറയുന്ന ഇപ്പം മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്കായിട്ട് ഒരു സിനിമ പോലും ഇല്ല എന്ന് പറയും. പക്ഷെ അതേപോലെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ പോലത്തെ ഒരു സിനിമ ഇറക്കി അത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സൊസൈറ്റി തന്നെ പല സ്കൂളുകളിൽ ഒരു മാറ്റം കൊണ്ടുവന്ന സിനിമയാണ്. അതുപോലെ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ അവാർഡുകൾക്കൊരു മൂല്യമില്ല എന്നുള്ള ലെവലിലേക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
അവാർഡുകൾക്ക് മൂല്യമില്ല എന്ന് എനിക്ക് ഒരിക്കലും ഒരു അഭിപ്രായമില്ല. പിന്നെ എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ ഈ വിഷയത്തെപ്പറ്റി വളരെ ബേസിക് ആയിട്ടുള്ള അറിവാണുള്ളത്. ഇപ്പോൾ പറയുന്ന പോലെ ന്യൂസ് വഴിയൊക്കെ കണ്ടുള്ള അറിവാണ് എനിക്കുള്ളത്. അപ്പം അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ട് സംസാരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. നമുക്കറിവില്ലാത്തൊരു കാര്യത്തിനെ പറ്റി അങ്ങനെ സംസാരിക്കണം. പിന്നെ ഈ പറയുന്നത് പോലെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, അപ്പം നമ്മളത് അഡ്രസ്സ് ചെയ്തു. ഇനി ജൂറീസിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു മറുപടി വരാതിരിക്കില്ല. അതെന്തായാലും അവരുടെയും കൂടെ അഭിപ്രായം നമ്മൾ കേൾക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഒരഭിപ്രായം പറയുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മീനാക്ഷി, അതേപോലെ നമ്മൾ എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് മാത്രമല്ല സോഷ്യൽ റെലവൻസ് ഉള്ള സിനിമകളും ആണ് സിനിമ, അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കുന്നതാണ് സിനിമ. അപ്പം ഇപ്പൊ ലാസ്റ്റ് ഞാൻ കണ്ടത് പ്രൈവറ്റ് ഗംഭീര സിനിമയായിരുന്നു, നല്ല മെസ്സേജ് ആയിരുന്നു, നല്ല എന്റർടൈനിങ് ആയിരുന്നു, ഒരു അത്യാവശ്യം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ് എനിക്ക് ഫീൽ ചെയ്തൊരു ഫിലിമാണത്. അപ്പം അതേപോലത്തെ സിനിമകൾ ചെയ്യുമ്പോൾ ആളുകളിലേക്ക് കൂടുതൽ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇത് ഉദ്ദേശിക്കുന്ന മെസ്സേജ് ഇല്ല ആളുകളിലേക്ക് ചെല്ലുന്നത്, അത് എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
പ്രൈവറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ചേട്ടനത് കണ്ടു എന്ന് പറഞ്ഞപ്പം എനിക്ക് പ്രത്യേക സന്തോഷം. കാരണം പ്രൈവറ്റ് വന്ന് കണ്ടതിന് ശേഷം സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ തന്നെ ഭയങ്കര അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. കാരണം പ്രൈവറ്റ് വന്നതും പോയതും ഒന്നും ആരും അറിഞ്ഞിരുന്നില്ല. കാരണം അതിന് ഒരു വലിയ പ്രൊമോഷനുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിന് ഈ പറയുന്ന സെൻസർ ബോർഡിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഒരുപാട് ഉണ്ടായിരുന്നത് കൊണ്ടും അതിൻ്റെ സീനും കാര്യങ്ങളും എല്ലാം ഒരുപാട് കട്ട് ചെയ്യപ്പെടേണ്ടി വന്നതുകൊണ്ടും ഒക്കെ അതിൻ്റെ റിലീസ് ഡേറ്റും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരുന്നൊരു സിനിമയാണ് പ്രൈവറ്റ്. അപ്പം ഇനി അത് എല്ലാവരെയും പോലെ ഞാനും അത് OTT വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. അപ്പം ഈ പറയുന്ന പ്രേക്ഷകർ അതിന് റെസ്പോൺസ് തരുന്നില്ല എന്നതിന് പകരം നമുക്ക് ഇങ്ങനെയും ചിന്തിക്കാം, അത് പ്രേക്ഷകരിലേക്കും എത്തിയിരുന്നില്ല. ആക്ച്വലി പ്രൈവറ്റ് ഇറങ്ങുന്ന, അതായത് അങ്ങനെ ഒരു സിനിമയുണ്ട്, ഇതിൻ്റെ കണ്ടന്റ് ഇങ്ങനെയാണ് എന്നുള്ളത് സിനിമയുടെയും കൂടെ ഉത്തരവാദിത്തമാണ് ഇത് അറിയിക്കുക, ആൾക്കാരെ അറിയിക്കുക എന്നുള്ളത്. അപ്പം അത് പക്ഷെ ഇപ്പം കുറച്ചുകൂടെ പറ്റുന്നുണ്ട്. ഇപ്പം അത് വാർത്തകളിലായാലും ഒക്കെ അത്യാവശ്യം ന്യൂസ് ചാനലിലും ഒക്കെ വന്ന് നമുക്കിപ്പം അറിയാം ഇങ്ങനെ ഒരു സിനിമയുണ്ട്, അതിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടന്റ് ഇതാണ് എന്നൊക്കെയുള്ളത് നമുക്കൊരു ധാരണയുണ്ട്. അതുകൊണ്ട് ഇപ്പം ആൾക്കാർ സ്ഥിരമായിട്ട് എന്നെ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, പ്രൈവറ്റ് കണ്ടിട്ടില്ല, ഞങ്ങൾ OTT വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം അവർക്ക് വേണ്ടി ഞാനും കൂടെ വെയിറ്റ് ചെയ്ത ആളാണ് ഇത് OTT വരാനും അങ്ങനെ ഒരുപാട് പേര് കാണാനും പ്രേക്ഷകരിലേക്ക് എത്താനും എന്നിട്ട് അഭിപ്രായങ്ങൾ കേൾക്കാനും ഞാനും വെയിറ്റിംഗ് ആണ്.
Thank you bro. Hi.
പറഞ്ഞോ.
ബ്രോ, ആദ്യമൊക്കെ നമ്മൾ എല്ലാ ഗ്യാങ്ങിലും കണ്ടുവരുന്ന ഒരു കഥാപാത്രമായിരുന്നു, അല്ലെങ്കിൽ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ എല്ലാ കുത്തിത്തിരിപ്പിനും നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ടുള്ള കഥ. ഇതിൽ കുറച്ചുകൂടെ മാസ് സീനുകളുള്ള ഒരു വില്ലൻ ലെവലിലോട്ടാണ്.
വില്ലൻ അല്ല, അതിന് സസ്പെൻസ് ഞാൻ കൂടുതൽ പറയുന്നില്ല, കഥയിലോട്ട് കടക്കുന്നില്ല. കാരണം അത് സിനിമ കാണുന്ന ഓഡിയൻസിന്റെ ഒരു ഫീൽ പോകും. അപ്പോൾ ഇതിൽ മാസ് സീൻസ്, അതായത് ഈ ആ വരുന്ന സീക്വൻസിൽ, എന്താ പറയുക, എന്നെ കാണിക്കുന്ന സീക്വൻസിൽ ആ സീൻ വൈസിൽ ഞാനാണ് മാസ്. അതായത് നമ്മൾ ഈ ദളപതിനൊക്കെ കാണിക്കുന്ന പോലെയുള്ള ഒരു പഞ്ച് സീക്വൻസ് ആണ് ഇതിനകത്ത് എനിക്ക് ഡയറക്ടർ വന്നിരിക്കുന്നത്. അപ്പൊ ഞാനതാ പറഞ്ഞത്, കൂടുതൽ ഞാൻ പറയുന്നില്ല. കാർത്തി എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. ഹീറോയെക്കാളും കൂടുതൽ മാസ് സീൻസ് എനിക്കാണ്. അങ്ങനെ ഒരു പഞ്ചിലാണ് പടം കൊണ്ടുപോയിരിക്കുന്നത്.
എന്തായാലും ഗംഭീരമാകട്ടെ തകർത്ത കഥാപാത്രങ്ങൾ ഇനി മലയാള സിനിമയിൽ വരട്ടെ.
Thank you, thank you. അതെ, ഞാനും ആഗ്രഹിക്കുന്നു.
മീനാക്ഷിയോടാണ്. മീനാക്ഷി കഴിഞ്ഞിട്ട് വേണ്ട വേണ്ട വേണ്ട.
മൈക്ക് വേണോ ചേച്ചി? വേണ്ട.
ശാസ്ത്രബോധ വേണ്ട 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 വേണ്ട. ഏതോ ഒരു ദിവസം ശാസ്ത്രബോധത്തെ പറ്റി പറഞ്ഞൊരു ഇന്റർവ്യൂവിൻ്റെ അടിയിൽ വന്നൊരു കമന്റ് ഇങ്ങനെയായിരുന്നു: യുക്തിബോധമില്ലാത്ത ന്യൂജൻ ബ്രീഡുകൾക്കിടയിൽ വേറിട്ടൊരു ചിന്താഗതിയുള്ളൊരു കുട്ടി, അതൊരു വലിയ പ്രതീക്ഷയാണെന്നാണ് വന്നിരുന്നത്. ശരിക്കും മീനാക്ഷിക്ക് ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ എവിടുന്ന് കിട്ടുന്നത്? വായനയിൽ നിന്നാണോ?
ഇത്തരത്തിലുള്ള അറിവ് എല്ലാവർക്കും, നിങ്ങൾ എല്ലാവർക്കും, നിങ്ങൾ ഓരോരുത്തർക്കും എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടാവുന്നതാണ്. പിന്നെ നമ്മളത് തിരഞ്ഞെടുക്കുന്ന വഴി വ്യത്യസ്തമാണ് എന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ പല ആൾക്കാരും പറഞ്ഞു കേട്ട കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ എവിടെന്നെങ്കിലും കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആവാം. ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. എപ്പോഴും പുതിയ പുതിയ കാര്യത്തെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു വിഷയത്തെ പറ്റി കേൾക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി തപ്പി നടക്കുമല്ലോ, ഇതെന്താണ് എങ്ങനെയാണ് എന്നുള്ളത്. അങ്ങനെ തപ്പി കണ്ടുപിടിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് എവിടെ നിന്നും കിട്ടുന്നതല്ല.
മീനാക്ഷി ദൈവവിശ്വാസിയാണോ?
ജൂനിയർ ഷേർലിയുടെ പ്രസ് മീറ്റിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, എന്നോട് ഈ ചോദ്യത്തിനുള്ള ഉത്തരം, കാരണം ഇപ്പം എസൻസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലാണ്, അതിൻ്റെ താഴെ ഇടുന്ന കമൻസിനെ പറ്റിയാണ് ചേച്ചി പറയുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒരുപാട് ഇൻ്റർവ്യൂസ് ഒന്നും കൊടുത്തിരുന്ന ആളല്ല. ഈ അടുത്താണ് ഞാൻ ഒന്ന് രണ്ട് പോഡ്കാസ്റ്റ് ചെയ്തതും. അപ്പോഴാണ് ഇത്തരം കമൻസ് വരികയും ഞാൻ എൻ്റെ ചിന്തകളെല്ലാം FB-യിൽ കൂടെ ആണെങ്കിലും ഒക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സയൻസിനെ പറ്റി പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു സംശയവും ആശങ്കയൊക്കെ ആയിരുന്നു ഈ പറഞ്ഞിട്ടുള്ളൊരു വിഷയം. പക്ഷേ അതിനെപ്പറ്റി ഞാൻ വളരെ വിശദമായിട്ടൊരു പോസ്റ്റ് FB-യിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: ഏത്തിസ്റ്റ് ആണോ എന്ന ചോദ്യത്തിന് റാഷണലാണ് എന്നതാണ് ഉത്തരം എന്നാണ്. അപ്പം അതൊന്ന് വായിച്ചു നോക്കുക, അപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ മനസ്സിലാവും. സന്തോഷം.
കണ്ടന്റ് കിട്ടിയില്ലേ, അതുപോരെ?